ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് കേരള ടീമിൽ ഗോൾ കീപ്പറായി സെലക്ഷൻ ലഭിച്ച തൃത്താല മേഴത്തൂർ സ്വദേശി മുഹമ്മദ് നിയാസിന് ജന്മനാട്ടിൽ സ്വീകരണം. തൃത്താല സി ഐ സജിത് കുമാർ സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിലേക്ക് തിരഞ്ഞെടുത്ത മേഴത്തൂർ സ്വദേശി റിയാസിനാണ് ജന്മനാട്ടിൽ സ്വീകരണമൊരുക്കിയത്. മേഴത്തൂർ മില്ലുംപടി കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു പൗര സ്വീകരണം. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ താരത്തെ സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ പൊതുയോഗം തൃത്താല സി ഐ സജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി വി വിപിൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ജയന്തി, എം എം അൽ അമീൻ, പി വി പ്രദീപ്, ബിന്ദു പ്രകാശൻ, ഫൈസൽ, മുസ്തഫ, സലീന തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.